അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് നമ്മളൊരു നോമ്പ് തുറ വീഡിയോ കേട്ടോ. തക്കാരം മതിർപ്പത്തിൻ്റെ നോമ്പ് തുറ, ഫ്ലോറ ഗാർഡന് വലിയോറ. ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ആണ്, ഫവാസ്. അപ്പോൾ ഞങ്ങൾ ചങ്ങന്മാരെല്ലാവരും കൂടി ഇന്ന് ഇവിടെ വന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. ഉഷാർ സെറ്റപ്പ് കേട്ടോ, നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പ് തുറൻ്റെ വീഡിയോ ആണ്. എല്ലാവരും അവസാനം വരെ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
നമുക്കിവിടെ ഒരേ സമയത്ത് എത്ര പേർക്ക് നോമ്പ് തുറക്കാൻ സൗകര്യമുണ്ട്?
ഒരേ സമയത്ത് ഏകദേശം 160.
160 പേർക്കല്ലേ? വലിയൊരു ടീംസിന് തന്നെ ഇവിടെ ഇവൻ്റ് നടത്താൻ സാധിക്കുമല്ലോ?
അതെ, അതിലേറെ സാധിക്കും.
സാധിക്കും. പക്ഷേ ഒരേ സമയത്ത് 160. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ അവർ കൂടുതലും സെറ്റ് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ സെറ്റിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ഫാമിലിക്ക് എത്തിയിട്ടുണ്ട്.
ആ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ പോകുന്നതാണ്, പക്ഷേ വീഡിയോ ഒക്കെ എടുക്കാൻ വെച്ചിട്ട്. ഇന്നിപ്പോൾ എല്ലാവരും നാട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടി ഒന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു.
എടാ റൈസ്, നമ്മൾ ടേബിളെ ഭാഗത്താ ലാസ്റ്റൊക്കെ 6:25 കേട്ടോ. നമ്മളേതായാലും ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുക. അതല്ല സുന്നത്ത് നമ്മൾ ഇന്ന് പോയിട്ടില്ല, അന്നൊന്നിലും പോയിട്ടില്ല.
ഈ ജിമ്മിന് പോയിട്ടില്ലെന്ന് ഞാനൊന്നിനും പോയിട്ടില്ല.
ഇൻഷാ അള്ളാ നാളെ മുതൽ പോകണം ഇൻഷാ അള്ളാ. നമുക്കുള്ള സീറ്റിങ് ഇവിടെ കേട്ടോ.
പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ടിനും പിന്നെ ചെറിയ പരിപാടിയൊക്കെ നടത്താൻ പറ്റിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ സെപ്പറേറ്റ് നിസ്കരിക്കാനുള്ള ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇതിൻ്റെ ആ ഭാഗത്ത് കൊണ്ടുണ്ട് അപ്പുറത്ത്.
ഒന്നുകൂടി ഇരുട്ടായാൽ നല്ല ഭംഗിയുണ്ടാവും ഈ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഓരോ ഫാമിലി ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ സിറ്റിങ് ഇവിടെയാണ്. നമ്മൾ ഇരുന്നിട്ടുണ്ട്. ഞാൻ ആകെ 3-4 മിനിറ്റുള്ളൂ ബാങ്ക് കൊടുക്കാൻ.
പിന്നെ ഇവരുടെ അടുത്ത് രണ്ട് പാക്കേജാണ് ഉള്ളത്. ഒന്ന് 349, ഒന്ന് 399. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ ആവശ്യമുള്ള ആളുകളൊക്കെ അതിൽ ബുക്ക് ചെയ്തോളി. നല്ലൊരു ആംബിയൻസിൽ നിങ്ങൾക്ക് നോമ്പ് തുറക്കാൻ പറ്റും. ഓക്കെ.
ഞാനതാ വിചാരിച്ചത്. അതാണ് ഞാൻ നോക്കുന്നത്.
അങ്ങനെ നമ്മൾ നോമ്പ് തുറ കഴിഞ്ഞ് ഇറങ്ങി. ഇൻഷാ നമുക്ക് നിസ്കരിക്കാൻ പോകണം. എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ഇടവിട്ട് ഇന്നിപ്പോൾ നാളെ അല്പം അൽഫാം മന്തി ആയിരിക്കില്ല.
ഡെസേർട്ടൊക്കെ മസ്റ്റ് ട്രൈ.
അങ്ങനെ അത് ചോദിച്ചിട്ട് വരണം.
അതായത് ഓരോ
അത് ചിക്കനാണോ മന്തിയാണോ എന്നുള്ള ആവശ്യക്കാർ ചോദിച്ചു വരണം. ഉഷാർ ഫുഡായിരുന്നു. നല്ല സർവിങ്ങും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പക്കോട അടിപൊളിയായിരുന്നു കേട്ടോ.
ഒക്കെ അവിടെ അല്ലേ?
മസ്റ്റ്.